നാളത്തെ മോക്ഡ്രില്ലിന് മുന്നോടിയായി ദുരന്ത നിവാരണ സേന ഉദ്യോഗസ്ഥർക്ക് പരിശീലനം. സ്കൂൾ, ആരാധനാലയങ്ങൾ, മാളുകൾ എന്നിവിടങ്ങളിലാണ് പരിശീലന പരിപാടികൾ നടന്നത്. പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അടിയന്തര സാഹചര്യം നേരിടാനാണ് സംസ്ഥാനങ്ങൾക്ക് മോക്ഡ്രില്ലിന് നിർദ്ദേശം നൽകിയത്. സജു തുടരുന്നു. സജു, ഈ mockdrill പരിശീലനം എങ്ങനെയാണ്?
സൈഫുദ്ദീൻ, രാജ്യത്തെ വിവിധ സ്ഥലങ്ങളെ ഏകദേശം 259 ഇടങ്ങളിലാണ് നാളെ mockdrill നടക്കാൻ പോകുന്നത്. ഏത് തരത്തിലുള്ള ആക്രമണം ഉണ്ടായാലും അതിനെ ചെറുത്തു നിൽക്കാൻ വേണ്ടി ജനങ്ങളെ സജ്ജരാക്കുക എന്നുള്ള പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിനാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പ്രത്യേകിച്ച് വലിയ രീതിയിൽ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഒരു സൈനിക നീക്കം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നുള്ള ഇന്റലിജൻസ് വിവരത്തെ തുടർന്നാണ് ഇപ്പോൾ രാജ്യത്തെ പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായ മേഖലകളിൽ വ്യോമാക്രമണം തടയുന്നതിന് വേണ്ടിയുള്ള സൈറണുകൾ സ്ഥാപിക്കുക, അതുപോലെ ജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും ഏത് തരത്തിലുള്ള പ്രശ്നമുണ്ടായാലും അതിനെ നേരിടാൻ വേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ മോക്ക് ഡ്രില്ലുകൾ നടത്താൻ വേണ്ടി നിർദ്ദേശം ഇന്നലെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്തെ 3 സോണുകളായി തിരിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ പ്രശ്നബാധിത മേഖല, സാധാരണയുള്ള സ്ഥലങ്ങൾ എന്ന രീതിയിലേക്കാണ് 3 സോണുകൾ തിരിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മെട്രോ സ്റ്റേഷനുകൾ, ആരാധനാലയങ്ങൾ, മാളുകൾ, അതുപോലെ സൈനിക പ്രാധാന്യമുള്ള മേഖലകൾ എന്നിങ്ങനെയാണ് തിരിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രാധാന്യമുള്ള സ്ഥലങ്ങളെ ഉൾപ്പെടുത്തിയാണ് 259 ഇടങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. കേരളത്തിൽ തിരുവനന്തപുരം, കൊച്ചിയാണ് ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. രാജസ്ഥാൻ, അതുപോലെ പഞ്ചാബ്, ഹരിയാന, ബീഹാർ, അസം അടക്കമുള്ള അതിർത്തി സംസ്ഥാനങ്ങളാണ് ഏറ്റവും കൂടുതൽ ജാഗ്രതാ നിർദ്ദേശം തുടങ്ങുന്നത്, അല്ലെങ്കിൽ പുലർത്താൻ വേണ്ടി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ദേശീയ ദുരന്ത നിവാരണ സേനയിലെ ഉദ്യോഗസ്ഥർക്കും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്കുമാണ് ഇപ്പോൾ പരിശീലനം നൽകുന്നത്. നാളെ എത്തരത്തിലാണ് ജനങ്ങളെ പരിശീലിപ്പിക്കേണ്ടത് എന്നുള്ളതാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. എന്തായാലും ഇന്ന് ആഭ്യന്തര മന്ത്രാലയത്തിൽ ഈ സേനാ തലവന്മാരുടെയൊക്കെയും യോഗം ചേർന്നിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് പ്രധാനമന്ത്രിയുടെ വസതിയിൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ എത്തുകയും അദ്ദേഹം പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുകയും. അതായത് രാജ്യം ഏത് തരത്തിലുള്ള ഒരു ഭീകരാക്രമണ ഒരു ഭീതിയിൽ ഇപ്പം മാറിയ സാഹചര്യത്തിൽ എന്തെങ്കിലും ഒരു ആഭ്യന്തര പ്രശ്നം ഉണ്ടായാൽ അതിനെയൊക്കെ നേരിടണം, മറ്റ് പുറത്തുനിന്നുള്ള എന്തെങ്കിലും ഒരു സൈനിക നീക്കങ്ങൾ ഉണ്ടായാൽ അതിനെയൊക്കെയും ചെറുത്തു നിൽക്കാൻ വേണ്ടി ജനങ്ങളെയും സജ്ജരാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകുന്നത്. നാളെ രാജ്യത്തെ 244 ജില്ലകളെയാണ് തിരഞ്ഞെടുക്കുന്നത്. മൊത്തം 259 ഇടങ്ങളിലാണ് നാളെ മോക്ക് ഡ്രില്ലുകൾ നടത്താൻ വേണ്ടി കേന്ദ്ര സർക്കാർ ആഭ്യന്തര മന്ത്രാലയം വഴി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സൈഫുദ്ദീൻ.